Yeah hello guys, എക്സിഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജി ക്ലഫും അല്ലെങ്കിൽ ട്രിപ്പിൾ ക്ലഫും അതുപോലെ തന്നെ ബാസ് ക്ലഫ് അല്ലെങ്കിൽ എഫ് ക്ലഫും തമ്മിലുള്ള കണക്ഷനാണ്, കണക്ടിവിറ്റി. ഇപ്പം നമുക്കറിയാം ഈ സിമ്പിളാണ് ജി ക്ലഫ് എന്ന് നമ്മൾ നേരത്തെ സെഷനിൽ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ജി സിമ്പിൾ വരുന്നതാണ് ജി ക്ലഫ്. അപ്പോൾ നമുക്ക് ഈ ജി ക്ലഫും അതുപോലെ എഫ് ക്ലഫ് അല്ലെങ്കിൽ ബാസ് ക്ലഫും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അപ്പം ഞാൻ ഈ രണ്ട് സ്റ്റേവ് കൺസിഡർ ചെയ്യുക. ഈ സ്റ്റേവ് ഞാൻ കൺസിഡർ ചെയ്യുന്നു. അതുപോലെ ഈ സ്റ്റേവിൻ്റെ ഈ സിമ്പിൾ ഞാൻ വെട്ടിക്കളഞ്ഞു. ഞാൻ പകരം ഒരു ബാസ് ക്ലഫിൻ്റെ സിമ്പിൾ ഞാൻ ഇവിടെ ഈ ജി ക്ലഫ് മാറ്റി ഞാൻ എഫ് ക്ലഫ് ആക്കുക അല്ലെങ്കിൽ ബാസ് ക്ലഫ് ആക്കുക. അപ്പോൾ ഇതാണ് ആക്ച്വലി ഒരു ബാസ് ക്ലഫ്. ഓക്കെ, നമുക്കിപ്പം ഈ രണ്ട് ക്ലഫും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് നോക്കാം. ഇത് ജി ക്ലഫ് അല്ലെങ്കിൽ ട്രിപ്പിൾ ക്ലഫ്, ഇത് ബാസ് ക്ലഫ് അല്ലെങ്കിൽ എഫ് ക്ലഫ്. അപ്പം നമുക്കറിയാം ഇതിനകത്ത് നോട്ട്സ് വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും ലാസ്റ്റ് not suppose ഇപ്പോൾ ഇതിനകത്ത് ഇത് ജി ക്ലഫ അല്ലെങ്കിൽ ട്രിപ്പിൾ ക്ലഫ. ട്രിപ്പിൾ ക്ലഫിൽ നോട്ട്സ് വരുന്നത് എങ്ങനെ നോക്കാം. ഇപ്പോൾ ഞാൻ എഴുതുവാണ്. ഇത് ഡി ആണ്. ഇതെല്ലാം ഞാൻ ക്രോച്ചറ്റ് എഴുതുന്നത്, 1 ബീറ്റ. ഇത് ഡി, ഇത് അത് കഴിഞ്ഞാൽ ഇ, എഫ്, ജി, എ, പിന്നെ ബി. ബി ഞാൻ ഇവിടെ നമ്മൾ മിഡിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെമ്മ് താഴോട്ട് വരയ്ക്കാം. അതുപോലെ C, D, E, F, G. Okay, അപ്പോൾ ഇതിപ്പോൾ ഞാൻ നോട്ടേഷൻ എഴുതുവാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഇതിപ്പോൾ ഞാൻ ഈ ഡിയിലാണ് തുടങ്ങിയത്. D, E, F, G, A, B, C, D, E, F, G.
ഈ ഡി ആണ് സ്റ്റാർട്ടിങ്. ഇനി ഇതിൻ്റെ താഴെ ഒരു നോട്ടുണ്ട്, അതാണ് സി. ഇവിടെ ഒരു ഞാൻ ലൈനല്ലേ ലെഡ്ജർ ഒരു ലൈൻ വരച്ചു. എന്നിട്ട് അതിൽ ഞാൻ ഒരു നോട്ട് എഴുതുക. ഇതിനാണ് ഞാൻ സി, ഇതാണ് സി not. Okay, ഇത് സി. ഈ സിയുടെ ഞാൻ സ്റ്റെം ഞാൻ മേലോട്ട് കൊടുത്തു. ഇതെല്ലാം ക്രോച്ചട്ടാ. സി, അത് കഴിഞ്ഞ് D E F G A B C D E F G. ഇനി ഇതിൻ്റെ മേലുള്ളൊരു നോട്ട് ഞാനിപ്പോൾ ഈ ജി കഴിഞ്ഞിട്ടൊരു നോട്ട് ഞാൻ ലൈൻ വരച്ചു. ലൈൻ വരച്ചിട്ട് ആ ഒരു ഈ ഫുൾ ട്രെബിൾ ക്ലഫിൻ്റെ ലാസ്റ്റ് സ്റ്റേവ് ഫുള്ള് കഴിഞ്ഞുള്ള സ്പേസും കഴിഞ്ഞിട്ട് ഒരു ലൈൻ വരച്ചിട്ട് ഞാൻ അതിൽ നോട്ട് എഴുതുവാണെങ്കിൽ അത് എ ആവും. ഓക്കെ, അപ്പോൾ ഇത്രയും. ഇപ്പോൾ ഇനി ഈ സി ആണ് ഏറ്റവും ലോവർ ട്രെബിൾ ക്ലഫിൻ്റെ ട്രെബിൾ ക്ലഫ് ഫുള്ള് കഴിഞ്ഞിട്ട് ഉള്ള ലൈനിലുള്ള സി, താഴത്തെ ലൈനിലുള്ള സി. ഇനി ഞാൻ ബാസ് ക്ലഫിലോട്ട് വരുമ്പോൾ ഈ ബാസ് ക്ലഫിൽ ഈ സ്പേസ് ഉണ്ടല്ലോ, ഈ സ്പേസ്, ഈ മേളിലത്തെ സ്പേസ്, ഈ സി കഴിഞ്ഞിട്ടുള്ള നോട്ടാണ് ബി. ഈ സ്പേസ് ഞാനിപ്പോൾ ഈ സ്പേസിൽ ഞാൻ നോട്ട് എഴുതുക. ഈ സ്പേസിൽ, സോറി, ഈ ലൈനിൽ, സോറി ലൈനല്ല, സോറി സ്പേസ്, ഈ സ്പേസിൽ ഞാൻ നോട്ട് എഴുതുക. ഈ സ്പേസിൽ വരുന്ന നോട്ടാണ് ബി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ താഴോട്ട് എഴുതുക, ഈ ലൈനിൽ ഞാൻ നോട്ട് എഴുതുക, ഇത് എ. അത് കഴിഞ്ഞ് സ്പേസ്, അത് കഴിഞ്ഞ് ലൈൻ not, പിന്നെ സ്പേസ്, പിന്നെ ലൈൻ, പിന്നെ സ്പേസ്, പിന്നെ ലൈൻ, പിന്നെ സ്പേസ്, സോറി ലൈൻ, സ്പേസ് കഴിഞ്ഞ് ലൈന്, സ്പേസ്, സോറി ഇവിടെ നമ്മൾ ഈ ബി കഴിഞ്ഞാൽ പിന്നെ മേലോട്ടാണ് ലൈൻ പോകേണ്ടത്, സോറി പിന്നെ സ്റ്റെം പോകേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ലാസ്റ്റ് ലൈൻ എഴുതി, അത് കഴിഞ്ഞിട്ടുള്ള സ്പേസിൽ എഴുതി. ഓക്കെ, ഇപ്പം ഇത് ഈ not B ആണ്, അതായത് ബാസ് ക്ലഫിൻ്റെ സ്റ്റേവ് കഴിഞ്ഞിട്ടുള്ള നോട്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന not A, പിന്നെ വരുന്നത് ജി, പിന്നെ F, E, D, C, B, A, G, F. Okay, ഇവിടെ ആക്ച്വലി ഒരു തെറ്റുണ്ട്, ഇത് ലൈനിലാണ് വരുന്നത്. ഓക്കെ, ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ബി നോട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടു. ഈ ഡി കഴിഞ്ഞാൽ സി കഴിഞ്ഞാൽ ബി, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് റിപ്പീറ്റായി വന്നു, അത് ഞാൻ കളയുക. സോ പിന്നെ വരുന്ന ഈ സ്പേസിൽ, ഇപ്പോൾ ഈ സ്പേസിൽ എ, ബി കഴിഞ്ഞാൽ എ വന്നു, പിന്നെ ജി വന്നു, പിന്നെ ഇത് എഫ് വന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഒരു ലൈൻ വരുവാണെങ്കിൽ ആ ലൈനിൽ വരുന്ന not E. അപ്പോൾ ഇതിൻ്റെ റിലേഷൻഷിപ്പ് ഇതാ, ബാസ് ക്ലഫിൽ ഇതിൻ്റെ റിലേഷൻഷിപ്പ് ഇതാ. ട്രെബിൾ ക്ലഫിൽ നമ്മുടെ ഏറ്റവും ബോട്ടം not C, അത് കഴിഞ്ഞിട്ടുള്ള താഴോട്ടുള്ള നോട്ട് വരുന്നത് ഈ ബാസ് ക്ലഫിലെ ഏറ്റവും ഔട്ടർ സ്പേസിലാണ്, അതായത് ഈ നോട്ടാണ്. ഈ ബാസ് ക്ലഫിൻ്റെ സ്റ്റേവിൻ്റെ ഏറ്റവും ആദ്യം കാണുന്ന, മീൻസ് ഏറ്റവും ടോപ്പിലുള്ള ഈ സ്പേസിൽ വരുന്ന നോട്ടാണ് ബി. ഇപ്പം ബി, ഇപ്പം ഈ ബി കഴിഞ്ഞാൽ പിന്നെ ട്രെബിൾ ക്ലഫിലെ മിഡിൽ സിയാണ് ഈ ലൈൻ. ഈ ട്രെബിൾ ക്ലെഫിലെ ഏറ്റവും ബോട്ടം ലൈൻ എന്ന് പറയുന്ന, ബോട്ടം സ്റ്റേവ് കഴിഞ്ഞിട്ടുള്ള ലൈൻ എന്ന് പറയുന്നത് ബാസ് ക്ലഫിലെ ഫുൾ സ്റ്റേവിൻ്റെ ഏറ്റവും മേളിലുള്ള ലൈനാണ്. ഇതാണ് എൻ്റെ റിലേഷൻഷിപ്പ്.
ஃப்ரைடே இல்ல, ஃப்ரெண்டை பார்க்க போகிறேன்.
സോ ഇത് മൊത്തത്തിൽ അപ്പം ഈ ഒരു ജി ക്ലഫും ഒരു എഫ് ക്ലഫും കൂടെ ചേരുന്നതാണ് Grand clef അല്ലെങ്കിൽ ഗ്രാൻഡ് സ്റ്റേവ് എന്ന് പറയും. Grand clef അല്ലെങ്കിൽ ഗ്രാൻഡ് സ്റ്റേവ്. ട്രെബിൾ ക്ലെഫും ബാസ് ക്ലെഫും കൂടെ ചേരുന്നതിനാണ് Grand clef എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് റിലേഷൻഷിപ്പ് ഇതാ, ഈ ജി ക്ലഫും എഫ് ക്ലഫും മിഡിൽ ഒരു ലൈനുണ്ട്, ആ ലൈനിൽ വരുന്ന നോട്ടാണ് Middle C. Middle സിക്ക് മേലെയുള്ളത് ജി ക്ലഫിൻ്റെ ഫസ്റ്റ് not, അതായത് ഡി. അപ്പം മിഡിൽ സിക്ക് താഴെയുള്ളത് ബാസ് ക്ലഫിൻ്റെ ഏറ്റവും മേളിലത്തെ നോട്ട്, അതായത് ബി. ഇതാണ് ആ റിലേഷൻഷിപ്പ്. Okay, thank you.